മുസ്ലിം ലീഗിന് മലപ്പുറം എങ്ങനെയാണോ അതുപോലെയാണ് കോൺഗ്രസിന് എറണാകുളം. എറണാകുളം കോട്ട ഏത് LDF തരംഗത്തിലും സംരക്ഷിച്ചു നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. 2016-ലും 2021-ലും LDF കുതിച്ചപ്പോൾ എറണാകുളത്ത് മാത്രം കോൺഗ്രസ് പിടിച്ചു നിന്നു. ഇത്തവണ കോൺഗ്രസ് വമ്പൻ തന്ത്രങ്ങളാണ് നെയ്യുന്നത്. VD സതീശന്റെ, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സ്വന്തം ജില്ലയാണ് എറണാകുളം. VD സതീശനെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് വൻ വിജയം, ഏകദേശം കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല വിജയം നേടേണ്ടത് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ 2020 കോൺഗ്രസ് സഖ്യത്തിനുള്ള സാധ്യത തെളിയുന്നു. 2020 കോൺഗ്രസ് സഖ്യം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ മാറ്റം എറണാകുളത്ത് ഉണ്ടാകും. പ്രത്യേകിച്ചും കുന്നത്തുനാട്ടിൽ. കുന്നത്തുനാട്ടിൽ 2020 ശക്തമാണ്. കഴിഞ്ഞ തവണ 2020 സ്ഥാനാർത്ഥികൾ മത്സരിച്ചപ്പോൾ കോൺഗ്രസ് വോട്ടുകൾ അവർ പിടിച്ചെടുത്തതാണ് കുന്നത്തുനാട്ടിലും കളമശ്ശേരിയിലും ഒക്കെ ഇടതുപക്ഷം ജയിക്കാനുള്ള കാരണം. ഇത്തവണ കുന്നത്തുനാട്ടിൽ 2020 സ്ഥാനാർത്ഥിയെ നിർത്തുമെങ്കിലും ആ സ്ഥാനാർത്ഥിക്ക് UDF പിന്തുണ ഉണ്ടാകും. കുന്നത്തുനാട് MLA ശ്രീനിജനെ തോൽപ്പിക്കുക എന്നുള്ളത് 2020യുടെ തലതൊട്ടപ്പനായ കീറ്റക്സ് ഉടമ സാബു എം ജേക്കബിന്റെ ശക്തമായ തീരുമാനമാണ്. ശ്രീനിജനാണ് സാബു എം ജേക്കബിന്റെ മുഖ്യ ശത്രു. 2020 കോൺഗ്രസ് ധാരണയുണ്ടായാൽ കുന്നത്തുനാട് 2020 മത്സരിക്കുകയും മറ്റ് മണ്ഡലങ്ങളിൽ അവർ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കളമശ്ശേരി അടക്കമുള്ള ഇടതുപക്ഷം വിജയം നേടിയ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ വിജയം ദുഷ്കരമായി, ഇനിയുള്ള വിജയം ദുഷ്കരമായി മാറും. അതിനനുസരിച്ചുള്ള നീക്കമാണ് സതീശൻ നടത്തുന്നത്. കോൺഗ്രസിൽ ഇപ്പോൾ ഏറ്റവും കരുത്തനായ നേതാവാര് എന്ന ചോദ്യത്തിന് സതീശൻ എന്ന് തന്നെയാണ് ഉത്തരം. Kerala ത്തിൽ ഏറ്റവും കരുത്തനായ നേതാവാണ് സതീശൻ. സതീശൻ പറയുന്നതിനപ്പുറം ഹൈക്കമാൻഡ് ഒന്നും ചെയ്യുന്നില്ല. സതീശൻ പറയുന്നത് ഹൈക്കമാൻഡ് കേൾക്കും. കെ സുധാകരന്റെ കാര്യം നോക്കുക. KPCC അധ്യക്ഷൻ എന്ന നിലയിൽ കെ സുധാകരൻ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആരും കുറ്റം പറയാത്ത രീതിയിലുള്ള പ്രകടനം. പക്ഷേ സുധാകരനോട് സതീശനുള്ള അനിഷ്ടം അദ്ദേഹത്തിന്റെ സ്ഥാനം തെറിപ്പിച്ചു. എറണാകുളത്ത് സതീശന് കൂട്ടായി ഹൈബി ഈഡൻ അടക്കമുള്ള നേതാക്കളുണ്ട്. ആ നേതാക്കളെല്ലാം സതീശന്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഹൈബി ഈഡനും അടങ്ങിയ യുവനിര, ആ യുവനിരയാണ് സതീശന്റെ കരുത്ത്. അവർ സതീശനെടുക്കുന്ന എന്തു തീരുമാനത്തിനും പച്ചക്കൊടി കാണിക്കും.
Twenty20യുമായി സഖ്യം വന്നു കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് അതിനെ അംഗീകരിക്കും. കാരണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം Kerala ത്തിൽ നിലനിൽക്കണമെങ്കിൽ 2026 അവർ അധികാരത്തിൽ വരണം. അത് അച്ചട്ടാണ്. അല്ലെങ്കിൽ UDF എന്ന സംഘടന തന്നെ, അല്ലെ പ്രസ്ഥാനം തന്നെ, UDF എന്ന പ്രസ്ഥാനം തന്നെ തകർന്ന് തരിപ്പണമായി പോകും. തങ്ങൾക്ക് ശക്തിയുള്ള മണ്ഡലങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടുക എന്ന തന്ത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് അവലംബിക്കുന്നത്. CPM-ന് കണ്ണൂർ പോലെ, ലീഗിന് മലപ്പുറം പോലെ, അങ്ങനെയാണ് എറണാകുളം കോൺഗ്രസിന്. ഏത് ഇടത് കാറ്റ് വന്നാലും വലത്തോട്ട് മാറുന്ന എറണാകുളം ജില്ല. എറണാകുളത്ത് CPM-ന് ഉയർത്തി കാണിക്കാൻ ഒരു നേതാവില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പി രാജീവൊക്കെ ശക്തനായ നേതാവാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ മാത്രം ഉയർന്നു നിൽക്കുന്നു. ആ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. കഴിഞ്ഞ തവണ പി രാജീവും ശ്രീനിജനും ഒക്കെ ജയിച്ചു കയറിയത് Twenty20 സ്ഥാനാർത്ഥികൾ അവരുടെ വോട്ടുകൾ Twenty20 സ്ഥാനാർത്ഥികൾ പിടിച്ചത് UDF വോട്ടുകൾ ആയതുകൊണ്ടാണ്. ഇത്തവണ Twenty20യുടെ ശക്തി കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സാബു എം ജേക്കബ് നല്ല ഫണ്ടറും കൂടിയാണ്. കിറ്റക്സ് ഉടമയായ സാബു എം ജേക്കബ് നല്ല ഫണ്ടറാണ്. പണം വാരിയെറിയാൻ അദ്ദേഹത്തിന് കഴിയും. ഇടതുപക്ഷവും അദ്ദേഹവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മുതലെടുക്കാനാണ് VD Satheesan ശ്രമിക്കുന്നത്. എന്തായാലും Twenty20 Congress സഖ്യം യാഥാർത്ഥ്യമാകുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന സൂചന.